സ്പൂണും കൊണ്ടല്ല ജ്യൂസ് കുടിക്കണത്.
ഹലോ ഗൈസ്, അപ്പോൾ എൻ്റെ രണ്ട് വയസ്സുള്ള മോൻ ഇത്ര എൻജോയ് ചെയ്ത് കുടിക്കുന്നത് എന്താണെന്നറിയാമോ? ഒരു വെറൈറ്റി ജ്യൂസാണ്. വെറൈറ്റി എന്ന് വെച്ചാൽ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. അപ്പോൾ അത് എങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കിയിട്ട് വരാം. പിന്നെ അതിൻ്റെ ബെനിഫിറ്റ്സ് എന്താണെന്നും എനിക്കറിയുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എൻ്റെ വീഡിയോയിലൊക്കെ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ജ്യൂസ് പ്രിപ്പയർ ചെയ്യണമെന്ന് നോക്കാം. ഇത് കണ്ടോ, ഇത്രയും ടേസ്റ്റിയാണ്.
കുടിച്ചേ മുഴുവനും.
ഞാൻ അത്രയും ഇതിൽ പറയണേണ്, കുട്ടികൾക്ക് വരെയും ഇത്ര ഇഷ്ടപ്പെടുന്നൊരു ജ്യൂസാണ്. എൻ്റെ മോൻ കപ്പ് മുഴുവനായിട്ട് കമഴ്ത്തി കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ ഐറ്റം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബീട്രൂട്ടും ഗ്രേപ്പും വെച്ചിട്ടുള്ളൊരു ജ്യൂസാണ്. ഈ ജ്യൂസിൻ്റെ പേര് ഹണി ഗ്രേപ്പ് ബീറ്റ്റൂട്ട് ജ്യൂസ് എന്നാണ്. അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻസ് മുന്തിരിയും ബീട്രൂട്ടുമാണ്. ബീട്രൂട്ടിൻ്റെ ബെനിഫിറ്റ്സ് ഞാൻ പറയാതെ തന്നെ അറിയാം. നല്ല ആൻറ്റി ഓക്സിഡൻസ് ഉള്ള ഒരു വെജിറ്റബിളാണ്. അതുപോലെ തന്നെ നമ്മുടെ കൊളസ്ട്രോളിനെ, പ്രഷറിനെ എല്ലാം കൺട്രോൾ ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യണം. അതുപോലെ തന്നെ ആൻറ്റി ക്യാൻസർ പ്രോപ്പർട്ടീസ് ധാരാളമായിട്ട് ഇപ്പോഴത്തെ സ്റ്റഡീസിൽ ബീട്രൂട്ടിൽ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എസ്തെറ്റിക് പർപ്പസിനും നമ്മുടെ സ്കിന്നിനൊരു ഇന്നർ ഗ്ലോ തരാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഇതിൽ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ പീസ് കറുകപ്പട്ട, ഒരു ഏലക്കായ, ഇഞ്ചിയും കൂടി വേണം. അതുപോലെ തന്നെ മൂന്നാല് സ്പൂൺ പഞ്ചസാര. വെള്ളം തിളപ്പിച്ച് ഇഞ്ചി, കറുകപ്പട്ട, ഏലക്കായ അതിനകത്തേക്ക് ഇട്ട് തിളപ്പിച്ച് ഒന്ന് വെള്ളത്തിലേക്ക് മുന്തിരി ഇട്ട് ചെറുതായിട്ടൊന്ന് ബോയിൽ ചെയ്ത് ഫ്ലെയിം ഓഫ് ചെയ്ത് ഇതുപോലെ കുറച്ച് മുന്തിരിയുടെ പൾപ്സ് മാത്രം എടുത്ത് മാറ്റി വയ്ക്കാം. ബാക്കി അതുപോലെ തന്നെ പകുതിയോളം മുന്തിരി പൾപ്പ് എടുത്താൽ മതി. ബാക്കിയുള്ളത് മുന്തിരി ജ്യൂസ് അടിച്ചെടുക്കാം. ഇനി വേണ്ട ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു നാരങ്ങ വേണം, ഒരു മീഡിയം സൈസ് നാരങ്ങ, ഒരു ബീട്രൂട്ട്. ഇതുപോലെ ബീട്രൂട്ട് തൊലിയൊക്കെ കളഞ്ഞ് അതും എടുത്ത് വെക്കാം. മാറ്റി വെച്ച മുന്തിരി മിക്സിയിൽ ഇട്ട് അതിൻ്റെ ജ്യൂസ് എടുക്കാം. അതോടൊപ്പം തന്നെ ബീട്രൂട്ടിൻ്റെയും ജ്യൂസ് അടിച്ച് എടുക്കാം. ബീട്രൂട്ടിൻ്റെ ബെനിഫിറ്റ്സ് പറഞ്ഞ പോലെ തന്നെ മുന്തിരിക്കും ധാരാളം ബെനിഫിറ്റ്സ് ഉണ്ട്. വൈറ്റമിൻ സി ധാരാളമായി അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ്. അതുപോലെ തന്നെ ഫൈബറും കണ്ടൻറ്റും നന്നായിട്ടുണ്ട്. അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻസ്, പിന്നെ ഡൈജഷനെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യണു. അങ്ങനെ കുറേ ബെനിഫിറ്റ്സ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഡയറ്റൊക്കെ ചെയ്യുന്ന ആൾക്കാർക്കും ഒരു ജ്യൂസായിട്ട് ഇത് നമുക്ക് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഷുഗർ അവോയ്ഡ് ചെയ്തിട്ട് നമുക്കിത് അടിച്ച് ജ്യൂസാക്കി എടുക്കാം. അപ്പോൾ ബീട്രൂട്ട് നമ്മുടെ വിശപ്പ് പെട്ടെന്ന് വരാതിരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ബീട്രൂട്ടിൽ ധാരാളം ഫൈബേഴ്സ് അടങ്ങിയിട്ടുണ്ട്.
ജ്യൂസ് അടിച്ച് ഇതുപോലെ മാറ്റി വയ്ക്കാം. അതിന് ശേഷം നാരങ്ങ പിഴിഞ്ഞ് ഒരു ഒരു സ്പൂണോളം എടുക്കാം. അപ്പോൾ ഒരു ഒരു ഗ്ലാസ് ജ്യൂസ് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യണമെന്നുള്ളതാണ്. ഇതുകൊണ്ട് നമുക്ക് രണ്ട് ഗ്ലാസ്സോളം ജ്യൂസ് എടുക്കാം. അപ്പോൾ ഒരു ഹാഫ് പോർഷനോളം, ഗ്ലാസിൻ്റെ ഹാഫ് പോർഷനോളം ജ്യൂസ് എടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് എടുക്കാം. അതിന് ശേഷം അതിനകത്തേക്ക് ബാലൻസ് നമ്മൾ നേരത്തെ ഗ്രേപ്പ് തിളപ്പിച്ച് വെച്ച ഷുഗർ വാട്ടർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇഞ്ചിയും ഏലക്കായും ഇതൊക്കെ മിക്സ് ചെയ്തത് അരിച്ച് നേരത്തെ മാറ്റി വെച്ചിട്ട് ആ വെള്ളം അതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ലെമണിൻ്റെ ജ്യൂസും ഒരു സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കി ബാലൻസ് പോർഷൻ മുന്തിരിയുടെ പൾപ്പ് കൊണ്ട് നമുക്ക് ഫില്ല് ചെയ്യാം. അടിപൊളി ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കുട്ടികളൊക്കെ അത്രയും ടേസ്റ്റിൽ കുടിക്കും. കാരണം അല്ലാതെ നമ്മൾ ബീട്രൂട്ടൊക്കെ കുട്ടികൾക്ക് ഏത് വിധേന കൊടുക്കാൻ നോക്കിയാലും അവർ കഴിക്കാൻ മടി കാണിക്കും. അപ്പോൾ ഇത് നല്ല പച്ചയായിട്ട് തന്നെ അടിച്ച് ജ്യൂസാക്കി കൊടുക്കുമ്പോൾ അവർ കഴിക്കുന്നുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്ന വിധത്തിലുള്ളൊരു ജ്യൂസാണ്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്ക് മാത്രമല്ല, വീട്ടിലുള്ള മുതിർന്ന ആൾക്കാർക്കും ഒരേപോലെ ഇഷ്ടപ്പെടും. ഇത് വീട്ടിലിപ്പോൾ എല്ലാവരും കഴിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റും. ഗ്രേപ്പും ബീട്രൂട്ടും നമ്മുടെ ശരീരത്തിന് വളരെ നല്ല രണ്ട് ഫ്രൂട്ട് ആൻഡ് വെജിറ്റബിളാണ്. ഗസ്റ്റൊക്കെ വന്നാൽ നമുക്ക് പെട്ടെന്ന് അവർക്ക് തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ആയിട്ടുള്ള ജ്യൂസാണ്. നമുക്ക് അവരെ നന്നായിട്ട് ഇമ്പ്രസ് ചെയ്യാൻ പറ്റും എന്ന് വെച്ചാൽ ഒരു പ്രത്യേക ഒരു ഫ്ലേവറാണ്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ thank you for watching my video.